ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴാം വാക്യം. ഞാൻ ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, നിന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. സങ്കീർത്തനക്കാരൻ പാടുകയാണ്, ഞാൻ ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. പ്രിയരെ, ഒരു ദിവസത്തിൻ്റെ എൻ്റെ പ്രാരംഭം, എൻ്റെ തുടക്കം ഞാൻ പ്രാർത്ഥനയിലായിരിക്കും എന്ന് തീരുമാനിക്കുന്ന എത്ര പേരുണ്ട്? നമ്മളൊക്കെ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം എന്തുവാ ചെയ്യുന്നത്? നമ്മൾ എഴുന്നേറ്റ ഉടനെ പലരും പല സ്വഭാവങ്ങളാണ്. എന്നാൽ സങ്കീർത്തനക്കാരൻ പ്രത്യേകമായിട്ട് പറയുകയാണ്, ഞാൻ ഉദയത്തിന് മുന്നേ ഞാൻ എഴുന്നേറ്റാൽ എൻ്റെ പ്രഭാതം ഞാൻ ആദ്യം ചെലവഴിക്കുന്നത് എൻ്റെ ദൈവത്തോടായിരിക്കും. പ്രിയരെ, നമുക്കൊക്കെ ചായ വേണം, അല്ലെ മറ്റ് പല കാര്യാദികൾ. എന്നാൽ ഇതിലോട്ടൊന്നും തിരിയാതെ ദൈവത്തിൽ ഞാൻ ആരംഭിക്കും എന്ന് പറയുന്ന ഭക്തൻ. മാത്രമല്ല, അദ്ദേഹം പറയുകയാണ്, ഞാൻ വചനത്തിൽ പ്രത്യാശ വയ്ക്കും. ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കും? എൻ്റെ പ്രാർത്ഥന എങ്ങനെയാണ്? ഞാൻ വചനത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് വാക്കുകളേക്കാൾ അധികമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിനാണ് പ്രാധാന്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല. ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കും, എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കും. കാരണം എന്തുവാണ്? വചനത്തിന് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും വചനത്തിന് മൂർച്ചയുണ്ട്. നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് ജീവിതത്തിൻ്റെ തുടക്കത്തിൽ വചനത്തിന് പ്രാധാന്യം കൊടുത്താൽ ഏത് സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ള ഒരു അഭിഷേകം ആ വചനത്തിൽ നിന്ന് ഭക്തനായ സങ്കീർത്തനക്കാരൻ പുറപ്പെടും എന്ന് നമ്മെ ഉറപ്പിക്കുന്നത് പോലെ, എന്നെ കേൾക്കുന്ന പ്രിയരെ, അപ്പോസ്തലനായ പൗലോസ് കാരാഗ്രഹത്തിനകത്ത് കിടക്കുമ്പോൾ പുറത്ത് നാൽപ്പത് പേര് ഉപവസിക്കുന്നുണ്ട്. തന്നെ കൊല്ലുവോളം പൗലോസിനെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുത്തും, ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയും എന്ന് പറഞ്ഞ് നാൽപ്പത് പേര് സാത്താന്യ മണ്ഡലം പുറത്ത് ഉപവാസത്തോടെ ഇരിക്കുമ്പോൾ ഒരു വചനമുണ്ട് പൗലോസിൻ്റെ അടുത്ത് രാത്രിയിൽ ദൈവമെന്ന് പറഞ്ഞിട്ടുണ്ട്, പൗലോസേ, നീ യെരുശലേമിൽ എന്നെക്കുറിച്ച് സാക്ഷീകരിച്ചതുപോലെ നീ റോമയിലും സാക്ഷീകരിക്കും. പ്രിയരെ, വചനം എന്തുവാണ്? പൗലോസേ, നീ റോമയിലും നിൽക്കും.
ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി തന്നെ കാരാഗൃഹത്തിനകത്ത് അവസാനിപ്പിക്കാൻ കഴിയത്തില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ നാൽപ്പത് പേരടങ്ങുന്ന സാത്താന്യ മണ്ഡലത്തിൻ്റെ ഉപവാസത്തെ ദൈവത്തിൻ്റെ വചനം തകർത്തിട്ട് റോമയിൽ കൊണ്ട് തന്നെ ബലത്തോടെ നിർത്തി ദൈവവചനം ശുശ്രൂഷിപ്പിച്ചെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ പ്രഭാതം വചനത്തിലാണെങ്കിൽ, നമ്മുടെ പ്രാർത്ഥന വചനത്തിലാണെങ്കിൽ, നമ്മുടെ ഓരോ സാഹചര്യങ്ങളും വചനത്തിലൂടെയാണെങ്കിൽ ദൈവം നമ്മെ ശക്തീകരിക്കും, ദൈവം നമ്മെ ബലപ്പെടുത്തും. നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. പ്രഭാതത്തെക്കാൾ സന്തോഷത്തോടെ സായാഹ്നത്തിൽ ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കും. അതുകൊണ്ട് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.